നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് പ്രീ ടേം ബേബീസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഡെലിവറി കഴിയുമ്പോൾ രണ്ട് രീതിയിലായിരിക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത്. ഒന്ന് ടേം ബേബീസ്, ഒന്ന് പ്രീ ടേം ബേബീസ്. ഈ പ്രീ ടേം ബേബീസ് എന്ന് പറയുന്നത് ആസ് യൂഷ്വൽ നമുക്ക് സംഭവിക്കുന്നത് ഒന്നുകിൽ അമ്മയുടെയോ കുഞ്ഞിൻ്റെയോ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് കൊണ്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഗൈനിക് ഡോക്ടറിനെ കാണുന്ന സമയത്ത് കുഞ്ഞിൻ്റെ പൊക്കിൾ കൊടി ചുറ്റിക്കിടക്കുക, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ ഡോക്ടർ നേരത്തെ തന്നെ പറയും ഇത്ര മന്തിൽ ഡെലിവറി നടക്കും എന്നുള്ളത് പറയും. അപ്പോൾ ആ ചില കേസസിലാണ് നമ്മൾ പ്രീ ടേം ബേബീസ് ഡെലിവറി സംഭവിക്കുന്നത്. അപ്പോൾ ടേം ബേബീസ് എന്ന് പറയുന്നത് മാസം തികഞ്ഞ് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾ. പ്രീ ടേം എന്ന് പറയുന്നത് മാസം തികയാണ്ട് പ്രസവിക്കുന്ന കുട്ടികളെയാണ് നമ്മൾ പ്രീ ടേം എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ന്യൂബോൺസിനെയും നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. പക്ഷേ നമ്മൾ ഈ പ്രീ ടേം ബേബീസ് എന്ന് പറയുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കുറച്ച് കൂടുതലായിട്ടൊരു സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ട കാര്യമുണ്ട്. കാരണം ഈ ഫോർട്ടി വീക്സ് കംപ്ലീറ്റ് ചെയ്ത് വരുന്നവർ നമ്മൾ ടേം എന്ന് പറയുന്നു. അപ്പോൾ അത്രയും ഡ്യൂറേഷനിൽ കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ തന്നെ ഉണ്ടാവും. ആ ചൂടും ആ ടെമ്പറേച്ചർ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തായിരിക്കും ആ കുഞ്ഞ് പുറത്ത് വരുന്നത്. പക്ഷേ ഈ പ്രീ ടേം എന്ന് പറയുമ്പോൾ നേരത്തെ ഉണ്ടാവുന്ന പ്രസവമാണ്. അപ്പോൾ ഈ ഡ്യൂറേഷൻ ടൈം ഡ്യൂറേഷനിൽ വയറ്റിൽ കിടക്കേണ്ട കുഞ്ഞാണ് നമ്മൾ നേരത്തെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് കൊണ്ട് ഡെലിവറി സംഭവിക്കുന്നത്. അപ്പോൾ ആ വയറ്റിൽ കിടക്കുന്ന ആ ടൈമിലുള്ള അത്രയും കെയറും കാര്യങ്ങളും നമ്മൾ പ്രീ ടേം ബേബീസിന് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഇവിടെ I P ആയിട്ടുള്ളവർക്ക് പ്രീ ടേം ആണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട ഒരു ബേബി മസാജിങ് ആണ്. നമുക്ക് നോർമൽ, അതായത് ടേം ബേബീസിനായാലും നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു മസാജിങ് ആണ് ബേബി മസാജിങ്. ഈ മസാജിങ് ചെയ്ത് കൊടുക്കേണ്ട ഗുണം, ചെയ്ത് കൊടുത്താലുള്ള ഗുണം അവർക്ക് കൂടുതലായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും നമ്മുടെ അമ്മയും കുഞ്ഞുമായിട്ടുള്ള contact, skin to skin contact കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രീ ടേമിനാകുമ്പോൾ അത് വളരെയധികം അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രീ ടേം ബേബിന് ഇപ്പോൾ വീട്ടിൽ പോയി കഴിഞ്ഞാലും, ഡിസ്ചാർജായി വീട്ടിൽ പോയി കഴിഞ്ഞ കഴിഞ്ഞിരുന്നാലും ഈ ബേബി മസാജിങ് തന്നെ കണ്ടിന്യൂ ചെയ്യുക. നമ്മളതിന് ഓയിൽ, അതായത് എണ്ണ തേക്കണം അങ്ങനെ ഒരു നിർബന്ധവും ഇല്ല, ഇന്ന ഒരു ടൈം പാറ്റേൺ അങ്ങനെയില്ല. എനി ടൈം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൈ ഒന്ന് ജസ്റ്റ് റബ്ബ് ചെയ്ത ചെയ്തതിന് ശേഷം കുഞ്ഞിന് ഈ മസാജിങ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ ഈ പ്രീ ടേം ബേബീസുള്ള അമ്മമാർക്ക് വീട്ടിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര കൺഫ്യൂഷൻ, ടെൻഷൻ ഒക്കെ ഉണ്ടാകും. ഇവരെ എങ്ങനെ ഒരു ടേം ബേബി എന്ന രീതിയിൽ നമ്മൾ ആക്കിക്കൊണ്ട് വരണം എന്നുള്ള കാര്യങ്ങളെ ഓർത്തിട്ട്. അപ്പോൾ ചില കാര്യങ്ങൾ മാത്രം നമുക്ക് ശ്രദ്ധിച്ചാൽ മതി. പ്രീ ടേം ബേബീസ് നമ്മുടെ ടേം ബേബീസ് പോലെ തന്നെ നമുക്ക് ആ ഒരു ഏജ് കഴിയുമ്പോൾ ആ ഒരു ടേം ബേബീൻ്റെ ആ ഒരു രീതിയിൽ പ്രീ ടേം ബേബീസും വളർന്ന് വളർന്ന് തന്നെ വരും.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഡോക്ടറിനോട് ചോദിക്കുക എന്തൊക്കെ കെയറാണ് നമ്മൾ നൽകേണ്ടത്. മാത്രമല്ല എത്ര എം എൽ മിൽക്ക് നമ്മൾ പ്രീ ടേമിന് കൊടുക്കണം. ഓരോ കുഞ്ഞിനും ഓരോ രീതിയായിരിക്കും. അപ്പോൾ ആ ഒരു ഇവിടെ പ്രീ ടേം ഇവിടെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ എന്താ ആദ്യം എൻ ഐ സിയുലൊക്കെ നമ്മൾ എൻ ഐ സിയുയിൽ ആദ്യം അഡ്മിറ്റ് ആയതിന് ശേഷം അവിടുത്തെ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും എല്ലാം നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യും. ആ ഒരു രീതി നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന മിൽക്കിൻ്റെ എം എൽ എത്ര അളവ് എന്നുള്ളത് നമ്മൾ ഡോക്ടറുമായിട്ടൊന്ന് കൺഫേം ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് കുഞ്ഞിന് ഫീഡ് ചെയ്യാനും പറ്റും. ഇതാണ് ഫസ്റ്റ് ഫീഡിങ്ങിൻ്റെ കാര്യം പറയാനുള്ളത്. ഫീഡിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഈ പ്രീ ടേം ബേബീസിന് നമ്മൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും പെട്ടെന്ന് ഡയറക്റ്റ് ബ്രസ്റ്റ് മിൽക്ക് സക്കി ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം അവരുടെ ഓർഗൻസ്, അതായത് ഇൻറ്റേർണൽ ഓർഗൻസ് ഡെവലപ്പായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ലങ്സും അങ്ങനത്തെ കാര്യങ്ങൾ ഡെവലപ്പായി വരാൻ ടൈം എടുക്കും. അപ്പോൾ ഈ ബ്രസ്റ്റ് മിൽക്ക് അവർ സക്ക് ചെയ്യുമ്പോൾ കുറേ സക്ക് ചെയ്ത് കഴിയുമ്പോൾ preterm babies ഒന്നുകിൽ ഉറങ്ങിപ്പോവും, അല്ലെങ്കിൽ ആ ഒരു റെസ് റെസ്പിറേറ്ററി പ്രോബ്ലം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ പാല് ഉള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ കഴിവതും ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്. അതായത് ഒന്നുകിൽ നമ്മൾ ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്ത് എക്സ്പ്രസ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ മാനുവലി ചെയ്യുക. ഒന്ന് ഗോകർണം അല്ലെങ്കിൽ പാലട എന്ന് നമ്മൾ പറയും, അല്ലെങ്കിൽ ചെറിയ സ്പൂണ്. ഈ രണ്ട് രീതിയിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്ത് ബ്രസ്റ്റ് മിൽക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. വീട്ടിൽ പോയതിന് ശേഷം ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് കൂടാതെ തന്നെ ഡെലിവറി എല്ലാം ന്യൂബോൺസ് മൊത്തത്തിൽ തന്നെ ഡെലിവറി കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകുന്ന സമയത്ത് ഒത്തിരി വിസിറ്റേഴ്സും ഒക്കെ നമ്മൾ കുഞ്ഞിനെ കാണാനും ഒക്കെ വീട്ടിൽ വരാറുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് കഴിവതും preterm babies ഉള്ള വീടുകളാണെങ്കിൽ നമ്മളത് ഒന്ന് ഒഴിവാക്കേണ്ടത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം പ്രീ ടേം ബേബീസിന് ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ കുറവായിരിക്കും. അപ്പോൾ അവർക്ക് ആ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് വിസിറ്റേഴ്സ് വരികയും നമ്മൾ കുഞ്ഞിനെ കൈമാറി എടുക്കുകയും ചെയ്യുന്ന വഴി കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മാത്രമല്ല ക്രൗഡ്, അതായത് പുറത്ത് കൊണ്ട് പബ്ലിക്കിൽ കൊണ്ടുപോകുന്നതും ഒക്കെ നമ്മളൊരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പ്രീ ടേം ബേബീസിന് കെയർ ചെയ്യുന്നത് ഇപ്പോൾ അമ്മ എന്തായാലും അമ്മ കൂടെ ഉണ്ടാവും, പ്ലസ് ഒരു കെയർ ടേക്കർ കൂടെ കാണും. ഈ രണ്ട് പേരായിരുന്നാലും കുഞ്ഞിനെ എടുക്കുന്നതിന് മുന്നേ ഒന്ന് ഹാൻഡ് വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ സാനിറ്റൈസർ യൂസ് ചെയ്ത് ഹാൻഡ് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ കുഞ്ഞുങ്ങളെ നമ്മൾ തൊടാൻ പാടുള്ളൂ. പിന്നെ അവരുടെ ഡ്രസ്സസ്, അവർ യൂസ് ചെയ്യുന്ന, ഇപ്പോൾ പാൽ എക്സ്പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ബ്രസ്റ്റ് പമ്പിൽ കൊടുക്കുവാണെങ്കിൽ ആ ബ്രസ്റ്റ് പമ്പ്, ചെറിയ സ്പൂണ്, ഗ്ലാസ്, എല്ലാ വെസൽസും, കുഞ്ഞിന് യൂസ് ചെയ്യുന്ന എല്ലാ വെസൽസും നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് യൂസ് ചെയ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം കൂടുതൽ എത്രത്തോളം കെയർ നമ്മൾ കൊടുക്കുന്നു അത്രത്തോളം കുഞ്ഞുങ്ങളിൽ ഇൻഫെക്ഷൻ ഇല്ലാണ്ടായി നമുക്ക് കണ്ടുവരാം.
പിന്നെ കുഞ്ഞിന് നമ്മൾ ഫീഡൊക്കെ ചെയ്ത് കഴിഞ്ഞാലും കിടത്തുന്ന കാര്യത്തിൽ ചിലവർ ചെരിച്ച് കിടത്താവോ അങ്ങനെയുള്ള സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പ്രീ ടേം ബേബീസിന് കഴിവതും ചെരിച്ചോ അങ്ങനെ കമഴ്ത്തിയോ ഒന്നും ഇപ്പോഴേ കിടത്തരുത്. കാരണം അവരുടെ ലങ്സും ഒക്കെ ഒന്ന് മെച്യൂറായിട്ട് വരാനുള്ള ടൈമുള്ള സമയത്താണ് ഈ ഡെലിവറി നടക്കുന്നത്. അപ്പം അതൊന്നും മെച്യൂറായിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ കമത്തി കിടത്തുകയോ ചരിച്ച് കിടത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ കുഞ്ഞിന് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ കഴിവതും നമ്മൾ ഫ്ലാറ്റനായിട്ട് തന്നെ, അത് നേരെ തന്നെ ഒന്ന് കിടത്താനായിട്ട് ശ്രമിക്കുക. ഈ ഫീഡിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഗ്യാസ് തട്ടി കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഫീഡിങ്ങിൻ്റെ തന്നെ ഇപ്പോൾ അമ്മയ്ക്ക് പാല് കുറവാണ്, അല്ലെങ്കിൽ കുഞ്ഞിന് നമ്മൾ കൊടുക്കുന്ന പാല് തികയുന്നില്ല എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം നമ്മളൊരു പീഡിയാട്രിഷ്യനെ കണ്ട് പീഡിയാട്രിഷ്യൻ്റെ സജഷൻ മേടിച്ചതിന് ശേഷം ഏത് ഫോർമുലയാണ് കൊടുക്കേണ്ടത് എന്ന് പറയും. ഇപ്പം പീഡിയാട്രിഷ്യനോട് ചോദിച്ച് അഡ്വൈസ് വാങ്ങിച്ചതിന് ശേഷം മാത്രമേ കൊടുക്കാവുള്ളൂ. കാരണം അതിൽ ഒരു കാ അളവ് ഒക്കെ അങ്ങനെയുണ്ട്. അപ്പം നമ്മൾ തോന്നുന്ന പോലെ അങ്ങനെ കൊടുക്കുന്നത് കുഞ്ഞിന് ഡൈജഷൻ പ്രോബ്ലം അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കഴിവതും നമ്മൾ ഫോർമുല പ്രൊമോട്ട് ചെയ്യാറില്ല. ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കേണ്ടതാണ് ഏറ്റവും നല്ലത് കുഞ്ഞുങ്ങൾക്ക്. പിന്നെ വേറെ നമ്മൾ തെർമൽ കെയർ തെർമൽ കെയർ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ചൂട് കൊടുക്കുന്ന, അതായത് പ്രീ ടേം ബേബീസിന് നമ്മൾ എത്രത്തോളം ചൂട് കൊടുക്കുവോ അത്രത്തോളം നല്ലത്. കാരണം നമ്മുടെ വയറ്റിനകത്തിരിക്കുന്ന സമയത്തുള്ള ടെമ്പറേച്ചർ കുഞ്ഞ് പുറത്ത് വന്നാലും കുറച്ച് മാസങ്ങളിൽ നമുക്കത് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് മെയിൻലി നമ്മൾ കൊടുക്കേണ്ടത് കങ്കാരു കെയർ മെത്തേഡാണ്. അതായത് അമ്മമാർക്കറിയായിരിക്കും നമ്മുടെ കുഞ്ഞിനെ അമ്മയുടെ നെഞ്ചിനോട് ചേർത്ത് കിടത്തുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഫീല്, അതായത് അമ്മ കൂടെ ഉണ്ട് അല്ലെങ്കിൽ വയറ്റിനകത്ത് കിടക്കുമ്പോൾ ആ ഒരു ഫീല് ആ കുഞ്ഞിന് നമ്മൾ നെഞ്ചോട് ചേർത്ത് കിടത്തുമ്പോൾ തന്നെ കുഞ്ഞിന് കിട്ടും. അതും നമുക്ക് തെർമൽ കെയർ, അതായത് തെർമൽ ഗെയിൻ കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കും. പിന്നെ അടുത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ വെയിറ്റ്, അതായത് ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞിന് ഓട്ടോമാറ്റിക്കലി കുറച്ച് വെയിറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കണം. അത് ഇപ്പോൾ അത് മന്ത്ലി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അടുത്ത ഹെൽത്ത് സെൻറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ വീക്ക്ലി അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ കുഞ്ഞുങ്ങളുടെ വെയിറ്റ് ഒന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഈ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് ഉള്ള വെയിറ്റിൽ നിന്ന് വെയിറ്റ് ലോസ് ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെയിറ്റ് ലോസ് കാണുകയാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഫീഡിങ് പ്രോപ്പറായിട്ടായിരിക്കത്തില്ല കുഞ്ഞിന് കൊടുക്കേണ്ടത് കൊടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തെർമൽ കൊടുക്കുന്നത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പിന്നീടുള്ളത് വാക്സിനേഷനാണ്. നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള വാക്സിനേഷൻ കൃത്യമായിട്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഓരോ മാസവും വെച്ചിട്ടുള്ളത് നന്നായിട്ട് കൊടുക്കുകയും വേണം.
പിന്നെ നമ്മൾ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രീ ടേം ബേബീസിന് നമ്മൾ ടേം ബേബീസിനെ തമ്മിൽ ഒരു കാരണവശാലും കമ്പയർ ചെയ്യാനായിട്ട് പാടില്ല. കാരണം ടേം ബേബീസ് എന്ന് പറയുന്നത് നമുക്കറിയാം അവർ മാസം തികഞ്ഞ് പ്രസവിച്ച കുഞ്ഞുങ്ങളാണ്. പ്രീ ടേം മാസം തികയാണ്ട്. അപ്പോൾ അത് ആ ഒരു ഇപ്പോൾ ടു മന്ത്സ് ഒക്കെ ആ ഡിഫറൻസ് ആണ്. ആ ഒരു ഡിഫറൻസിൽ നമുക്ക് ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസിലും കാണാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ആ കുട്ടി ഒരു ടു മന്ത്സ് ആകുമ്പോൾ മുഖത്ത് നോക്കി ചിരിച്ചു, അല്ലെങ്കിൽ ഫോർ മന്ത്സിൽ ഹെഡ് കൺട്രോൾ അറ്റൈൻഡ് ആയി, എൻ്റെ കുഞ്ഞായിട്ടില്ല എന്ന് നമ്മൾ ചിന്തിച്ച് ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ അത് ഓർത്ത് വറി ചെയ്യുകയോ പാടില്ല. നമ്മുടെ കുഞ്ഞ് പ്രീ ടേം ആണ് എന്നുള്ള കാര്യം നമ്മുടെ മൈൻഡിൽ എപ്പോഴും വേണം. അപ്പോൾ ഈ ടു മന്ത്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഈ നോർമൽ ഡെവലപ്മെൻറ്റ്സ്, അത് ടേം ബേബി ചെയ്യുന്നത് ഒരു ഒരു വയസ്സൊക്കെ കഴിയുമ്പോൾ ടേം ബേബീസ് എങ്ങനെയാണോ ആ ഒരു ലെവലിൽ നമുക്ക് ഈ പ്രീ ടേമിനെയും എത്തിക്കേണ്ട എത്തിച്ചേര് എത്തിച്ചേരും എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ പ്രീ ടേം ഉള്ള അമ്മമാർ ഒരു കാരണവശാലും വെറി ചെയ്യേണ്ട. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ കെയർ ചെയ്യണം. ഒന്ന്, നമ്മൾ ബേസിക്കായിട്ട് ഹൈജീൻ നോക്കുക, ഇമ്മ്യൂണൈസേഷൻ നോക്കുക, നമ്മൾ കൊടുക്കേണ്ട കെയർ എങ്ങനെയാണെന്ന് നോക്കുക, breastfeeding നമ്മൾ എങ്ങനെയാണ് കറക്റ്റാണോ അല്ലെങ്കിൽ ടു ത്രീ അവേഴ്സ് വെച്ചിട്ട് കുഞ്ഞിന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വെയിറ്റ് ലോസ് ഉണ്ടാവാണ്ട് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓരോ മന്തും ഈ പ്രീ ടേം ബേബീസിൻ്റെ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസും കൂടി നോക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. എല്ലാ ഹോസ്പിറ്റലിലും ചൈൽഡ് തെറാപ്പിസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലും ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന അവിടെ തന്നെ ഓരോ മന്തിലും ഉള്ള ഡെവലപ്മെൻറ്റ്സ് നോക്കുക. എന്തെങ്കിലും ഡിലേ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി ഉള്ള തെറാപ്പി അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത് നമുക്ക് ഈ പ്രീ ടേം ബേബീസിനെയും നോർമൽ ബേബീസായിട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും.